മക്കളെ, ഇന്നലെ അടുത്ത ഹിന്ദി എല്ലാരും പഠിച്ചു വന്നിട്ടില്ലേ?
ഞങ്ങൾ പഠിച്ചു വന്നിട്ടുണ്ട്.
സത്യമായിട്ട് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ പിള്ളേരെ? ഇന്നലത്തെ പോലെ ജോണി ജോണി യെസ് പപ്പ പാടി ടീച്ചറെ പറ്റിക്കാനാണോ നിങ്ങളുടെ പ്ലാൻ? വേണ്ടട്ടാ, തെറ്റിക്കഴിഞ്ഞാൽ ഇമ്പോസിഷൻ തരുന്നുണ്ട്. അപ്പ ടീച്ചർ ചോദ്യം ചോദിക്കാൻ പോവാണ്. ഹമാരാ രാഷ്ട്രപിതാ കോൺ ഹേ? ആ ശരി ശരി, ബഹളം വെക്കാതെ ടീച്ചർ ഓരോരുത്തരോടായിട്ട് ചോദിക്കാം. ആ ഫസ്റ്റ് ബെഞ്ചിലിരിക്കണ മോളു, നീ ഐശ്വര്യമായിട്ട് അങ്ങോട്ട് തുടങ്ങിക്കോ. എന്താ ആൻസർ മോളു?
രാഷ്ട്രപതി സച്ചിൻ ടെണ്ടുൽക്കർ.
സച്ചിൻ ടെണ്ടുൽക്കറാ രാഷ്ട്രപതിയാ?
ആ ടീച്ചറെ, സച്ചിൻ ടെണ്ടുൽക്കർ.
അത് പൊട്ടത്തെറ്റാണ്. അല്ല മോളെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ ഇവിടൊക്കെ വരണത് പഠിക്കാൻ തന്നെയാണോ? ഓരോ പൊട്ടത്തെറ്റുകൾ വിളിച്ച് പറഞ്ഞോളും, നാണില്ലാതെ. അവിടെ ഇരിക്കി. ഇനി ആരാ പറയാ? ബാക്ക് ബെഞ്ചിലിരിക്കുന്ന മോന് വൈറ്റ് ഷർട്ട് ഇട്ടത്. ആ നീ തന്നെ, നീ പറ.
സുനി.
ഏത് സുനി?
ക്ലാവ് സുനി, എന്റെ അച്ഛൻ.
എടാ അത് നിന്റെ അച്ഛൻ. ഞാൻ ചോദിച്ചത് രാഷ്ട്രപിത, ഭാരതത്തിന്റെ പിതാവ് ആരാണെന്നാണ് ഞാൻ ചോദിച്ചത്.
അതാണ് ടീച്ചറെ സുനി, എന്റെ അച്ഛൻ.
ഈ കൊച്ചിനെ കാര്യമായിട്ട് ആരോ എന്തൊക്കെയോ പഠിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. മോനെ, ഞാൻ നിന്നോടൊന്നും ചോദിച്ചിട്ടില്ല, നീ അവിടെ ഇരുന്നോ. ഇനി ആരാ പറയാ? മോളു, മോളുസേ, എനിക്കൊന്ന് പറയൂ.
സൽമാൻ ഖാൻ.
സൽമാൻ ഖാനാ രാഷ്ട്രപിത? എനിക്ക് തോന്നണത് ഈ പിള്ളേരെ പറഞ്ഞിട്ടതൊരു കാര്യമില്ല എന്നാണ്. ഇന്നലെ ആകെ എടുത്തൊരു ടോപ്പിക്കാണ് രാഷ്ട്രപിതാനെ കുറിച്ച്. എന്നിട്ട് പോലും അവന്മാർ പഠിക്കാതെ വന്നിരിക്കണത്. എന്താ ചെയ്യാ, റോങ് ആൻസർ. ഇരിക്കും മോളെ. ഇനി ആരാ പറയാ? ഇപ്പൊ കുറെ ആൾക്കാർ കൈപൊക്കിയിട്ടുണ്ടല്ലോ. എന്താ ഉഷാറ് മണ്ടത്തരം വിളമ്പാനായിട്ട്. ആ കന്നഡക്കാരൻ, നീ പറ.
Mahatma Gandhi.
Mahatma Gandhi is correct answer. Very good മോനു. എല്ലാവരും അവനൊരു ക്ലാപ്സ് കൊടുത്തേ.